വിവാദങ്ങൾക്കൊടുവിൽ kochi യിൽ നിന്ന് താമസം മാറിയിരിക്കുകയാണ് നടൻ bala. പുതിയ വീടിൻ്റേതെന്ന് കരുതുന്ന വീഡിയോ നടൻ തന്നെ പങ്കുവച്ചു. balaയും ഭാര്യയും കൂടി വിളക്ക് കത്തിച്ച് വീട്ടിലേക്ക് പ്രവേശിക്കുന്നതാണ് വീഡിയോയിൽ ഉള്ളത്. വീടിരിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല എങ്കിലും വൈക്കത്താണെന്നാണ് വിവരം. ബിഗ് ബി balaയായി താൻ തിരിച്ചു വരുമെന്നും താൻ kochi വിട്ടെന്നും എന്നാൽ നിങ്ങളുടെ ഹൃദയത്തിൽ എന്നും താൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷ ഉണ്ടെന്നും bala post ചെയ്ത വീഡിയോയ്ക്ക് ക്യാപ്ഷനായി ഇട്ടിട്ടുണ്ട്. പലരും കമന്റിൽ സ്ഥലം വൈക്കമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കായൽക്കരയിൽ വെസ്റ്റേൺ രീതിയിൽ ഒരുക്കിയ വിശാലമായ ജനാലകളും മറ്റുമുള്ള വീടാണ് balaയുടേത്. അതേസമയം വീട് bala ഉടൻ ഷൂട്ടിംഗ് ചെയ്യാനിരിക്കുന്ന സിനിമയ്ക്ക് വേണ്ടിയും ദമ്പതികൾ താമസിക്കാനും വേണ്ടി വാങ്ങിയതാണെന്നാണ് ഫോട്ടോഗ്രാഫർ ഷാലു പേയൺ പറയുന്നത്. നേരത്തെ kochi യിൽ നിന്നും മാറി നിൽക്കുന്നത് സംബന്ധിച്ച് bala social media യിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ഒക്ടോബർ 23-നായിരുന്നു balaയുടെയും gokilaയുടെയും വിവാഹം. കുട്ടിക്കാലം മുതൽ balaയെ തനിക്ക് വളരെ ഇഷ്ടമായിരുന്നുവെന്നും നടനെക്കുറിച്ച് ഡയറി വരെ എഴുതിയിട്ടുണ്ടെന്നും gokila പറഞ്ഞത് ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. അവരുടെ മനസ്സിലെ ഇഷ്ടമറിഞ്ഞപ്പോൾ തന്നിൽ ഞെട്ടലാണ് ഉണ്ടാക്കിയതെന്ന് balaയും പറഞ്ഞു. വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്ന ഇഷ്ടമായിരുന്നു അത്. തന്നെ സ്നേഹിക്കാൻ ആളുണ്ടെന്ന് മനസ്സിലാക്കി. ആ ഡയറി ഒരിക്കലും കള്ളമല്ല, അതിൽ ആത്മാർത്ഥതയുണ്ടെന്നും bala പറഞ്ഞു. ഏതാനും നാളുകൾക്ക് മുൻപ് മുൻ ഭാര്യയുടെ പരാതിയിൽ balaയെ അറസ്റ്റ് ചെയ്തതും വലിയ വാർത്തയായിരുന്നു.